അപ്രതീക്ഷിതമായാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയതെന്ന് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി. ജില്ലയുടെ സമഗ്ര വികസനത്തിനായി ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ എല്ലാവരുമായും ചേർന്ന് പ്രവർത്തിക്കും. ജാമ്യ വ്യവസ്ഥയുടെ ലംഘനമുണ്ടാകരുതെന്ന് കരുതിയാണ് പി പി ദിവ്യ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നതെന്നും രത്നകുമാരി മാധ്യമങ്ങളോട് പറഞ്ഞു.
കണ്ണൂർ ജില്ലയെ വികസനത്തിലേക്ക് നയിക്കാൻ പദ്ധതികൾ പൂർത്തിയാക്കുക എന്നതാണ് തന്റെ ദൗത്യമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു. സമഗ്ര വികസനത്തിന് ഇപ്പോൾ തന്നെ നിരവധി പദ്ധതികളുണ്ട്, അത് തുടരും.
ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷവുമില്ല, ഭരണപക്ഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുമായി കൂടി ചേർന്നുകൊണ്ട് നമ്മൾ തുടർന്ന് വരുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഞങ്ങളുടെ കാഴ്ചപ്പാട്, ഈ ഭരണസമിതിയുടെ കാഴ്ചപ്പാടും ജില്ലയുടെ സമഗ്രമായ വികസനമാണ്. ആ വികസനം ഏറ്റെടുത്തുകൊണ്ട് ഇനി നമ്മൾ നടപ്പിലാക്കുന്നതും ഇനി വരുന്ന ഒരു വർഷക്കാലം മാത്രമേ ഞങ്ങളുടെ മുന്നിലുള്ളൂ. അപ്പോൾ വരുന്ന വർഷത്തേക്കും നൂതനമായ ആശയങ്ങളടക്കം വെച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
പി പി ദിവ്യയുടെ കേസുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവും ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അപ്പം അത്തരം കാര്യങ്ങളൊന്നും ഇപ്പം പരാമർശിക്കുന്നില്ല.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങളെ പ്രവേശിപ്പിക്കേണ്ടതില്ലെന്ന തീരുമാനം എടുത്തത് വരണാധികാരിയായ കളക്ടറാണ്. പി പി ദിവ്യ വോട്ടെടുപ്പിൽ എത്താതിരുന്നത് സാക്ഷികളെ സ്വാധീനിച്ചു എന്ന പരാതി ഒഴിവാക്കാനാണെന്നും അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പറഞ്ഞു.
പി പി ദിവ്യ വോട്ട് ചെയ്യാൻ എത്താത്തത് കണ്ടീഷണൽ ബെയിലാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബെയിലിനെ വയലേറ്റ് ചെയ്യേണ്ട എന്നുള്ളത് കൊണ്ടാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നത്. വിറ്റ്നസ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ചെയ്തില്ലെങ്കിൽ ചെയ്തു എന്നൊക്കെയുള്ള വാർത്തകൾ വരാതിരിക്കുന്നതല്ലേ നല്ലത്.
News bureau, Kannur.